ഭാര്യയും ഭർത്താവും തമ്മിൽ ഭിന്നിക്കുമ്പോൾ തന്ത്രപൂർവം ഡിപെൻഡന്റ് വിസയിലുള്ളയാളെ നാട്ടിലാക്കി മടങ്ങുന്ന പലരും നമുക്കിടയിലുണ്ട്. പാസ്പോർട്ട് തന്ത്രപൂർവം കൈക്കലാക്കി നശിപ്പിച്ചും പുതിയ വിസയ്ക്കുള്ള സഹായം ചെയ്തു കൊടുക്കാതെയുമൊക്കെയാണിങ്ങനെ ചെയ്യുന്നത്. എന്നാൽ അത് നിയമപരമായി എക്സിറ്റ് ട്രാഫിക്കിന് എന്ന എന്നാൽ അത് നിയമപരമായി എക്സിറ്റ് ട്രാഫിക്കിംഗ് എന്ന കുറ്റമാണെന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? സുഡാനിൽ നിന്നും ഉന്നത ജോലി കിട്ടി ഓസ്ട്രേലിയയിൽ എത്തി ജീവിക്കുന്നതിനിടയിൽ ഭാര്യയെ അവധിക്ക് പോയപ്പോൾ നാട്ടിലാക്കി മടങ്ങിയയാൾക്ക് 4.5 ലക്ഷം വർഷം കോടതി ശിക്ഷിച്ച വാർത്ത എല്ലാവരും അതുകൊണ്ടാണ് അറിഞ്ഞിരിക്കേണ്ടത്. നാട്ടിൽ പോയ ഭാര്യയുടെ പാസ്പോർട്ട് ഇയാൾ കൈക്കലാക്കുകയായിരുന്നു. സുഡാൻ വംശജനായ മുഹമ്മദ് അഹമ്മദ് ഒമൈർ എന്ന 52-കാരനായ australian പൗരൻ എക്സിറ്റ് ട്രാഫിക്കിംഗ് എന്ന കുറ്റം ചെയ്തതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇയാൾക്ക് ശിക്ഷ നൽകുന്നത്. വിക്ടോറിയയിലെ ആദ്യത്തെ ഇത്തരത്തിലുള്ള കേസാണിത്. സ്വന്തം ഇഷ്ടത്തിനെതിരായി കബളിപ്പിച്ചോ നിർബന്ധിച്ചോ ഒരു വ്യക്തിയെ രാജ്യം വിടാൻ നിർബന്ധിതമാക്കുന്ന എക്സിറ്റ് ട്രാഫിക്കിംഗ് എന്ന കുറ്റം മനുഷ്യക്കടത്തിന് സമാനമായ കുറ്റമായാണ് പരിഗണിക്കുന്നത്. ഒഴിവുകാലം എന്ന പേരിൽ ഭാര്യയെ ജന്മനാടായ സുഡാനിലേക്ക് അയക്കുകയായിരുന്നു. അവിടെ ഒരു വർഷത്തോളം ചെലവഴിക്കാൻ അവർ നിർബന്ധിതയായി. താൻ നിരപരാധിയാണെന്നായിരുന്നു australian പൗരനായ ഭർത്താവിന്റെ വാദം. 2014 ജൂണിൽ ഭാര്യയുടെ വിസയിൽ നിന്നും തന്റെ ആശ്രിത എന്നത് രഹസ്യമായി നീക്കം ചെയ്ത അയാൾ തങ്ങളുടെ 2 വയസ്സും 6 മാസവും പ്രായമുള്ള കുട്ടികളെ ഭാര്യ ദുരുപയോഗം ചെയ്യുന്നതായി അവകാശപ്പെടുകയും ചെയ്തു. 3 മാസങ്ങൾക്ക് ശേഷം തന്റെ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം അയാൾ മെൽബോണിൽ നിന്ന് സുഡാനിലേക്ക് ഒഴിവുകാല യാത്ര പോയി. അവിടെ വെച്ച് അയാളുടെ ഭാര്യ അറിയാതെ അവരുടെ പാസ്പോർട്ട് മോഷ്ടിച്ചുകൊണ്ട് അയാളും മക്കളും ഓസ്ട്രേലിയയ്ക്ക് തിരികെ പറന്നു. ഭാര്യയുടെ തിരിച്ചറിയൽ രേഖകളും ഇയാൾ കൈക്കലാക്കിയിരുന്നു. ശരിക്കും ആസൂത്രണം ചെയ്തായിരുന്നു ഇയാളിത് നടപ്പിലാക്കിയത് എന്നായിരുന്നു വിചാരണയ്ക്കിടയിൽ കോടതി നിരീക്ഷിച്ചത്. പെട്ടെന്ന് കൈയൊഴിയാവുന്ന ഒരു സ്വത്തായിട്ടാണ് അയാൾ ഭാര്യയെ പരിഗണിച്ചതെന്ന് പറഞ്ഞ കോടതി തന്റെ മക്കൾ ഭർത്താവിനൊപ്പം പോയപ്പോൾ ഏകാന്തതയിലേക്ക് വലിച്ചെറിയപ്പെട്ട ആ ഭാര്യ ഏറെ മാനസിക സമ്മർദ്ദം അനുഭവിച്ചതായും വിലയിരുത്തി. പിന്നീട് വിസ ശരിയാക്കുന്നതിനും ഓസ്ട്രേലിയയ്ക്ക് തിരികെ എത്തുന്നതിനും അവർക്ക് ഒരു വർഷത്തിലധികം സമയമെടുത്തതായും കോടതി നിരീക്ഷിച്ചു. അതിനുശേഷം മാത്രമാണ് അവർക്ക് സ്വന്തം മക്കൾക്കൊപ്പം കഴിയാൻ കഴിഞ്ഞത്. മുഹമ്മദ് അഹമ്മദ് ഒമറിന്റെ നീക്കം മനഃപൂർവ്വമായിരുന്നു എന്നും ആ ചതി ഒരു വനിതയെ അക്ഷരാർത്ഥത്തിൽ രാജ്യത്ത് നിന്ന് പുറത്താക്കുന്നതിലാണ് അവസാനിച്ചതെന്നും കോടതി വിലയിരുത്തി. ഓരോ തവണ അവർ ആവശ്യപ്പെടുമ്പോഴും ഓസ്ട്രേലിയയ്ക്ക് തിരികെ കൊണ്ടുവരാമെന്ന് അയാൾ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അവർക്കത് സാധ്യമാക്കാൻ 16 മാസം കാത്തിരിക്കേണ്ടി വന്നു. ഓസ്ട്രേലിയയിൽ എത്തി മക്കൾക്കൊപ്പം ചേർന്നതിന് ശേഷമായിരുന്നു അവർ നിയമയുദ്ധം ആരംഭിച്ചത്.